ഒന്നും മിണ്ടാത്ത കുട്ടികൾ തന്നെ ഞങ്ങളുടെ കൊണ്ടുവന്നാൽ കുട്ടികൾ ഇതേ ചെറപറാ വർത്താനം പറയും. ഞങ്ങൾ കുട്ടികളാവും.
ഇപ്പൊ നമ്മുടെ മന്ദബുദ്ധി ലെവലിലേക്ക് ചേച്ചിക്ക് എത്താൻ കഴിയുമെന്ന് ചേച്ചി തെളിയിച്ചിരിക്കുന്നു.
നാലും നാലും എട്ട്, എട്ട് ഒന്നും ഒൻപത്.
ആ ഹായ്, ഹലോ, നമസ്കാരം. നക്ഷത്ര ഗോൾഡ് and ഡയമണ്ട്സിന്റെ എൻ്റെ വീട്ടിൽ നക്ഷത്രയുടെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലത്താണ്, കീഴ്മാട് പഞ്ചായത്ത്. ശരിക്കും പറഞ്ഞാൽ ഈ എപ്പിസോഡ് കൊണ്ട് ഏറ്റവും ഉപകാരം ഉണ്ടായിട്ടുള്ളത് എനിക്കാണ്. കാരണം എറണാകുളം ജില്ലയിൽ ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. കാരണം അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ്. ഇവരുടെ വീടിൻ്റെ വാതിക്കൽ, നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് എടുക്കാൻ പോകുന്ന വീടിൻ്റെ വാതിക്കൽ ഒരു അരുവി, അതിനിപ്പുറത്തോട്ട് ഭയങ്കര വലിയൊരു പാടം. ഇവരുടെ രാവിലെകളൊക്കെ എത്ര അടിപൊളിയായിരിക്കുമെന്ന് ഞങ്ങൾ ക്രൂ ആയിട്ട് ഇപ്പോൾ സംസാരിക്കുമായിരുന്നു. എനിവേയ്സ്, അവരുടെ വീടും വീട്ടിലുള്ള ആൾക്കാരെയും ഇവിടുത്തെ വിശേഷങ്ങളും ഒക്കെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ പങ്കുവെക്കണം. കുറേ സമ്മാനങ്ങളും കൊടുക്കണം. അപ്പോൾ നമുക്ക് പോയാലോ? വാ. അപ്പൊ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലെ കീഴ്മാടുള്ള ഞാൻ ആദ്യം പറഞ്ഞ ഇന്നത്തെ ദിവസത്തെ നമ്മുടെ ഗസ്റ്റുകളാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും. നിങ്ങളുടെ സ്ഥലമൊക്കെ കാണാൻ ഭയങ്കര അടിപൊളിയാട്ടോ, പറയാതിരിക്കാൻ വയ്യ. നിങ്ങൾ സ്ഥലം നോക്കി വാങ്ങിയതാണോ അല്ലെങ്കിൽ നിങ്ങൾ വന്നതിന് ശേഷം ഈ സ്ഥലം ഇങ്ങനെ ആയതാണോ?
അതല്ല, ഇവിടെ സ്ഥലം ഇതായിരുന്നു സ്ഥലം. ഇവിടെ ഭയങ്കര കൃഷിയൊക്കെ ഉണ്ടായിരുന്നു.
ഇങ്ങനെയായിരുന്നു.
ഇപ്പോൾ കൃഷിയൊന്നും ഇല്ല.
ആ,
പഞ്ചായത്ത് പാട്ടത്തിനെടുത്ത് ഇടയ്ക്ക് കൃഷി ചെയ്യുന്നുണ്ട്, നെൽകൃഷി ചെയ്യും.
നെൽകൃഷി ചെയ്യും. ഇവർ കൂട്ടുകാരിമാരാണ്, ഒരു ടീമാണ് കേട്ടോ, ഒരു ഗ്യാങ് ആണ്. ഈ ഗ്യാങ്ങിൽ ഒരാൾക്ക് പനിയാണ്, അത് കാരണം ഈ ചേച്ചീനെ പനിയില്ലാത്തൊരു ചേച്ചീനെ നോക്കി ഇവരുടെ ഗ്യാങ്ങിൽ പുതിയ മെമ്പർഷിപ്പ് കൊടുത്ത് ഇന്ന് ചേർത്തിരിക്കുവാണ് അല്ലേ? അപ്പൊ ഈ ടീമിനെ ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടണം. നമുക്കൊന്ന് പരിചയപ്പെട്ടാലാ? എല്ലാരും പേരും നിങ്ങളുടെ ജോലിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞൊന്ന് പരിചയപ്പെടുത്തിക്കേ.
എൻ്റെ പേര് ജാസ്മിൻ. ഞാൻ അംഗൻവാടി വർക്കറാണ്. ഞങ്ങൾ നാലുപേരും നല്ല ഫ്രണ്ട്സാണ്. നാലുപേരും അംഗൻവാടി ടീച്ചേഴ്സാണ്.
ഉം നാല് അംഗനവാടി ഉണ്ടോ? അപ്പോൾ ഒരു അംഗനവാടിയിലെ നാല് ടീച്ചേഴ്സ് ഉണ്ടോ?
ആ അല്ലല്ല, കീഴ്മാട് പഞ്ചായത്തിലെ തന്നെ അംഗൻവാടി ടീച്ചേഴ്സ്, നാല് അംഗൻവാടിയിലെ നാല് ടീച്ചേഴ്സാണ് ഞങ്ങൾ നാലുപേരും.
അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, അംഗനവാടി എന്ന് പറയുമ്പോഴത്തേക്കിനും പല പല ഇച്ചിരി ദൂരത്ത് ദൂരത്തായിരിക്കില്ലേ?
ആ ദൂരത്ത് ദൂരത്താണ് ഞങ്ങളിന്ന് ഈ
അപ്പൊ നിങ്ങൾ എപ്പോഴും കാണുന്ന അടുത്തടുത്തുള്ള ഫ്രണ്ട്സ് അല്ല.
അല്ലല്ല, എപ്പോഴും കാണുന്നില്ല. പക്ഷെ ഞങ്ങൾ എപ്പോഴും കാണുന്ന അല്ലെങ്കിൽ ഞങ്ങൾ ഫോണിൽ കൂടെയൊക്കെ എപ്പോഴും കോണ്ടാക്ട് ഉണ്ടല്ലോ.
ഉം
പിന്നെ അജിത ടീച്ചറിൻ്റെ വീടും ഏരിയ ഏറ്റവും ഭംഗിയുള്ളത് കൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ സെലക്ട് ചെയ്തു, അത്രേ ഉള്ളൂ.
നമുക്ക് വാതിക്കയിൽ കാണാനൊക്കെ നല്ല കാഴ്ചയുള്ളത് കൊണ്ട് നമ്മൾ മെയിൻ ആയിട്ട് ഈ വീട് സെലക്ട് ചെയ്തത്. ഉള്ള കാര്യം കേട്ടോ, പറഞ്ഞത് സത്യം.
ഓക്കെ.
അതിന് മാത്രമുണ്ട്. ഞങ്ങൾ ആദ്യം കാണിച്ചിട്ടുണ്ട് നിങ്ങളുടെ വീടിന്റെ വിഷ്വൽസ് ഒക്കെ.
എൻ്റെ പേര് അജിത.
ഉം
ഞാൻ അംഗനവാടി വർക്കറാണെന്ന് പറഞ്ഞല്ലോ.
ഉം
പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
ഉം ഇതൊക്കെ തന്നെയാണ്.
അതൊക്കെ തന്നെയാണ്.
ആ പിന്നെ
എൻ്റെ പേര് ഗീത.
ആ പുതിയ മെമ്പർഷിപ്പ് ഒക്കെ കിട്ടി.
ഞാൻ മെമ്പർഷിപ്പ്
ഈ ടീമിൽ പുതിയ മെമ്പർഷിപ്പ് കിട്ടി. പനിയില്ലാത്തത് കൊണ്ട് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായി.
അല്ല, ഇവർ വിളിച്ചായിരുന്നു തന്നെ.
ആ
അപ്പം ഞാൻ വരാമെന്ന് പറഞ്ഞ്, ഞാൻ ശനിയാഴ്ച വരുമെന്ന് വിചാരിച്ച് അന്ന് വരാൻ പറ്റിയ നിങ്ങൾ വന്നില്ല എന്ന് പറഞ്ഞ്.
ആ ചേച്ചിയും ടീച്ചറാണോ?
ആ, ഞാനും അംഗൻവാടി വർക്കർ.
സ്കൂളിൽ നിന്ന് അംഗനവാടിയിൽ നിന്ന് നേരെ വന്നതാ?
ഇവിടെ അടു ഇവിടെ അടുത്താണ് വർക്ക് ചെയ്യണത്.
ആ ഉം
വാടക കെട്ടിടത്തിലാണ്, വേറൊന്നുമില്ല.
അംഗനവാടി നടത്തുന്നത്. ഓക്കെ. ചേച്ചിയോ?
ഞാൻ മിനി.
ഉം
എൻ്റെ അംഗൻവാടി കുട്ടമശ്ശേരിയാണ്.
പിള്ളേരെ പഠിപ്പിക്കാൻ അല്ലെങ്കിൽ അംഗനവാടി നോക്കുന്നതിൽ ഏറ്റവും ഇച്ചിരി റിസ്ക് ആയിട്ടുള്ള ഇച്ചിരി കഷ്ടപ്പാടുള്ള ഒരു കാര്യം ഏതാ? മീൻസ് പിള്ളേരെ അനുസരണം പഠിപ്പിക്കുന്നതാണോ അക്ഷരം പഠിപ്പിക്കുന്നതാണോ മൊത്തത്തിൽ അവരെ നോക്കുന്നതിൽ?
കഷ് അല്ല, അക്ഷരം പഠിപ്പിക്കുന്നത് നമുക്ക് തീമുകളാണ്.
ആ
നമ്മൾ ആ തീം അനുസരിച്ച് കുട്ടികളിപ്പം കുട്ടികൾക്കറിയില്ല കിണർ എന്താണ്, കിണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്.
ഉം ഉം
അപ്പോൾ നമ്മളത് ആ കിണർ വരയ്ക്കുക, അതിൽ കിണർ വെള്ളം കാണിച്ചു കൊടുക്കുക, എന്നിട്ട് അതങ്ങനെ, അതായത് കുട്ടികളെ പിന്നെ നമ്മൾ പടങ്ങളിലൂടെയും കളറിങ്ങിലൂടെയും ഓരോ സാധനങ്ങൾ അവരെ ആ ചുറ്റുപാടുകൾ.
ചുറ്റുപാടുകളെ പഠിപ്പിച്ചു കൊടുക്കുക.
മഴ, മഴ എന്താണ്, മഴയുടെ ഒരു പാട്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ആകാശം എന്താണ്, ആകാശം കുട്ടികളുടെ ആകാശം ദേ അതാണ് മേഘനിർമ്മാണം എന്നൊക്കെ പറയും.
ഉം മഴയുടെ പാട്ടൊക്കെ പാടി കൊടുക്കാറുണ്ടോ?
പിന്നെ മഴയുടെ പാട്ട്, ഏത് ഏത് പാട്ട് പാടണം, എല്ലാ പാട്ടും ഞങ്ങൾ എന്ത്.
എന്നാ പിന്നെ ഒരു പാട്ടായിക്കോട്ടെ, എങ്കിൽ പിന്നെ ഒരു പാട്ടായിക്കോട്ടെ. എന്നാ നമ്മളൊരു പാട്ട് കേട്ടിട്ട് ഇനി അടുത്ത ബാക്കി പോകുന്നുള്ളൂ.
അപ്പം നമുക്ക് നമ്മുടെ വീടിനെ കുറിച്ച് തന്നെ, കുട്ടികൾ ആദ്യം വീട്ടിൽ നിന്നാണ് വരുന്നത് അല്ലേ, കുടുംബത്തിൽ നിന്ന് വരുന്നതാണ്.
ആ
അപ്പോൾ കുടുംബം എന്താണ് എന്നാണ് കുട്ടികൾക്ക് കുറച്ച് പറഞ്ഞു കൊടുക്കണം നമ്മൾ ആദ്യം തന്നെ.
ആ ഉം ഉം
എന്നുടെ വീടൊരു നല്ല വീട്, എന്നുടെ വീടൊരു പുതിയ വീട്, ഉണ്ണാനുറങ്ങാനിരിക്കാനും അക്ഷരം ചൊല്ലി പഠിക്കാനും വേറെ വേറെ മുറികളുണ്ട്. അച്ഛനുണ്ട് അമ്മയുണ്ട് എൻ്റെ വീട്ടിൽ, ചേട്ടനുണ്ട് ചേച്ചിയുണ്ട് എൻ്റെ വീട്ടിൽ, മുത്തശ്ശനുണ്ട് മുത്തശ്ശിയുണ്ട് വിരുന്നുകാർ വരവുണ്ട്, എന്നുടെ വീടൊരു നല്ല വീട്.
അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ.
അപ്പോൾ കുഞ്ഞുങ്ങൾ വരുന്നത് വീട്ടിൽ നിന്നാണ്. അപ്പോൾ വീട് എന്താണെന്ന് കുഞ്ഞുങ്ങൾ അറിയണം.
ആ അതെ.
ആദ്യം തന്നെ വീട്, വീട്ടിലെ ആൾക്കാർ, പിന്നെ നമ്മുടെ പൂച്ച, എല്ലാം വീട്ടിലെല്ലാം ആദ്യം.
ആ
ഇതാണ് ഞങ്ങളുടെ ആദ്യത്തെ തീം, കുട്ടിയും കുടുംബവും
ഉം ഉം
ഈ മാസം നടക്കുന്ന തീം തന്നെയാണ് കുട്ടിയും കുടുംബവും.
തീമാണ്. നമുക്ക് ജൂണിലെ ഓരോ ജൂൺ ഓരോ മാസത്തിലും രണ്ട് തീം വെച്ചുകൊണ്ട് ഉപജീ ഉപ തീമുകളുമുണ്ട്.
ഓരോ മാസത്തിലും രണ്ട് തീം വെച്ചിട്ടുണ്ട്.
ഉം
അതനുസരിച്ചാണ് കുട്ടികളെ നമ്മൾ പണ്ടത്തെ അങ്ങനെ ഇതല്ല, കുട്ടികളിപ്പം സ്കൂളിലേക്ക് പോകുന്ന സമയത്തെല്ലാം പഠിച്ചവർ അക്ഷരങ്ങൾ വരെ പഠിച്ച് എല്ലാം ഇതിലാട്ടോ കുട്ടി കുട്ടികൾ പോകുന്നത്.
ഉം ഉം
അതുകൊണ്ട് അംഗനവാടിയിൽ തന്നെ ആദ്യം കുട്ടികളെ കൊണ്ടുവരണം.
ഉം അവിടെ നിന്നാണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കേണ്ടത്.
അത് അടിസ്ഥാന ആ ആ ബേസിക്ക് കുട്ടികൾ ഏറ്റവും നല്ലതായിട്ട് കളറിങ്, അതുപോലെ ആക്ഷൻ സോങ്, ഇതെല്ലാം പഠിച്ച് നല്ല, അതായത് സ്പീച്ച്. കുട്ടികൾ ഒരു ഒന്നും മിണ്ടാത്ത കുട്ടികൾ തന്നെ ഞങ്ങളുടെ കൊണ്ടുവന്നാൽ കുട്ടികൾ ഇതേ ചറപറാ വർത്താനം പറയും. കാരണം ആ പിന്നെ ഡാൻസ് കളിക്കണം, ഡാൻസിൽ എന്ത് കാണിക്കണം ഞങ്ങൾ കുട്ടികളുടെ കൂടെ, ഞങ്ങൾ കുട്ടികളാവും, മനസ്സിലായ?
അതെ. ഉം എനിക്ക് ഈ ആന്റി ഈ ചേച്ചി എനിക്ക് ഭയങ്കര സ്മാർട്ടായിട്ട് സംസാരിക്കുന്ന കാണുമ്പോണ്ടല്ലോ, എനിക്ക് ആക്ച്വലി എനിക്ക് ഞാൻ എനിക്ക് ഭയങ്കര രസം തോന്നുന്നുണ്ട് സംസാരം കേൾക്കാനായിട്ട്.
ആ
എനിവേസ് ഇങ്ങനെ തന്നെ സ്മാർട്ടായിട്ട് മുമ്പോട്ട് പോവുക. അവസാനം ഒരു സിനിമ പാട്ട് കൂടെ പാടിത്തരണം. പാടിത്തരൂലേ? ആ, അംഗനവാടി കുട്ടികൾക്ക് മാത്രമല്ല, ഞങ്ങളുടെ നക്ഷത്രയുടെ പ്രേക്ഷകർക്കും നമ്മുടെ അംഗനവാടി ടീച്ചർമാരുടെ ഒരു ഗ്രൂപ്പ് സോങ് ഉണ്ടാവും, ഒരു സിംഗിൾ സോങ് ഉണ്ടാവും. ഏഹ് ഇല്ലേ? ഇല്ലേ? ആ, അതിനു മുമ്പ് ഞാൻ എനിക്ക് കുറച്ച് നിങ്ങൾ അംഗനവാടി ടീച്ചേഴ്സാണ് I know, എന്നാലും കുറച്ചും കൂടെ എന്താ പറയുക, പ്രൊഫഷണൽ ആയിട്ട് ചിന്തിച്ചാൽ മാത്രം ഉത്തരം പറയാൻ പറ്റുന്ന കുറച്ച് കടുകട്ടിയ ചോദ്യങ്ങളുണ്ട് എൻ്റെ കയ്യിൽ. ആ ചോദ്യങ്ങളിലേക്കാണ് അടുത്തതായിട്ട് നമ്മൾ കടക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് റൗണ്ടിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. പെട്ടെന്ന് ഒരാൾ വീട്ടിലേക്ക് വരുന്നു, വീടിന്റെ പ്രകൃതി ഭംഗിയെ പറ്റി പറയുന്നു, നിങ്ങളെ കൊണ്ട് പാട്ട് പാടിക്കുന്നു, ചോദ്യം ചോദിക്കാൻ പോകുന്നു എന്ന് പറയുന്നു. എന്തിനാണ് ഇയാൾ വന്നതെന്ന് എന്തെങ്കിലും ധാരണയുണ്ടോ?
പിന്നെ ഞങ്ങൾക്കറിയാം, നിങ്ങൾ നക്ഷത്രം എന്ന് വന്നല്ലേ, ഞങ്ങൾ നക്ഷത്രയിലെ ആൾക്കാരല്ലേ.
എന്താന്ന് പറഞ്ഞ കേക്കട്ടെ, ഞാൻ പറയുന്നതിന് മുമ്പ് പറയട്ടെ. ആ, നക്ഷത്രയുടെ സ്വന്തക്കാരാണ് കേട്ടോ.
ആ, സ്വന്തം ആൾക്കാരാണ് നക്ഷത്രയില്.
ഞാൻ അതുകൊണ്ടാണ് കൂടുതൽ ഇൻട്രൊഡക്ഷൻ ഒന്നും കൊടുക്കാതിരുന്നത്.
ഞങ്ങൾ പത്ത് വർഷമായിട്ട് നക്ഷത്രയുടെ സ്വന്തം ആൾക്കാരാണ്.
ആ, ഞങ്ങൾ ഇങ്ങോട്ട് കയറി വന്ന, ഞാൻ കൂടുതൽ നക്ഷത്രയുടെ ഇൻട്രൊഡക്ഷനെ കൊടുക്കാറുന്നത് അതാണ്. ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോ തന്നെ ഞങ്ങളുടെ സെയിൽസ്മാനെ കണ്ടപ്പോ തന്നെ ഹലോ ഡാന്ന് പറഞ്ഞിട്ട് ഓടി ഇവരെല്ലാരും കൂടെ വന്ന്, ഇവര് നക്ഷത്രയുടെ സ്വന്തം ആൾക്കാർ. കഴിഞ്ഞ ആഴ്ചയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നു അല്ലേ? യെസ്, ഇവര് നമുക്ക് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിൽ നമ്മുടെ ആലുവയിലെ ഷോറൂമില്ലേ, അത് റിനോവേഷൻ ചെയ്തിട്ട് അടുത്ത ആഴ്ചയായിട്ട് അതിന്റെ ഇനാഗ്രേഷൻ ഉണ്ട്. നമ്മൾ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിന്റെ എറണാകുളത്തെ തന്നെ ഏറ്റവും വലിയ ഷോറൂമായിട്ട് നമ്മുടെ നക്ഷത്രയുടെ ഷോറൂം മാറുകയാണ്. ഇനാഗ്രേഷന് ക്ഷണിച്ചില്ലെങ്കിലും വരുമെന്ന് എനിക്കറിയാം, എങ്കിലും ഈ ഒരു അവസരത്തിൽ ഞാൻ ഒഫീഷ്യലി നമ്മുടെ അംഗനവാടി ടീച്ചേഴ്സിനെ എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. എല്ലാവരും ഒന്ന് ഇനാഗ്രേഷന് വരണം കേട്ടോ, ഉറപ്പായിട്ടും വരും.
വരും വരും,
പ്രത്യേകിച്ച് വിളിക്കേണ്ട ആവശ്യമില്ലെന്ന് അറിയാം, എങ്കിലും ഒരു സ്നേഹത്തിന്റെ പുറത്ത് ഞാൻ വിളിച്ചു.
വിളിച്ചിരിക്കുന്നു.
ഓക്കെ, അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ ആൻസേഴ്സിലേക്ക് കടന്നാലോ? അപ്പൊ ഞാൻ ചോദ്യം ചോദിക്കാൻ പോവാണ്. ആണുങ്ങൾ ഇടത്തെ കൈയിലും പെണ്ണുങ്ങൾ വലത്തെ കൈയിലും വാച്ച് കെട്ടുന്നത് എന്തിന്?
സമയം നോക്കാൻ.
ആ, ഇതാ ഇതാണ് നമുക്ക് വേണ്ടത്. ഇതാണ് നമ്മുടെ എപ്പിസോഡിന് ആവശ്യമായിട്ടുള്ള ഒരു ഇതെന്ന് പറയുന്നത്.
സമ്മാനം എടുത്തു, സമ്മാനം എടുത്തു.
ചേച്ചിക്ക് സമ്മാനം ഞാൻ തരും, ഇവർ ഉത്തരം പറയണം എന്നാലേ ഞാൻ തരത്തുള്ളൂ. ഓക്കെ, ആ ഒരെണ്ണം കൊണ്ട് മാത്രം ആവൂല്ല, കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ.
ബോട്ട്.
ലൈസൻസ് ആവശ്യമില്ലാത്ത
ബോട്ടിലെ ഡ്രൈവർ ഡ്രൈവറിന് ലൈസൻസ് വേണ്ടേ?
ആ വഞ്ചി, വെള്ളം വെള്ളം തുഴഞ്ഞു പോകുന്ന ലൈസൻസ് വേണ്ടല്ലോ.
ആ, അത് പക്ഷെ അത് ബുദ്ധിയുള്ള ആൻസർ അല്ലേ, നമുക്ക് അതല്ല വേണ്ടത്.
സ്ക്രൂ ഡ്രൈവർ
ഞാൻ ചേട്ടനെ നോക്കിയപ്പോഴല്ലേ.
പൊട്ടത്തരായിരിക്കും ചിലപ്പോ. Screw driver, screw driver, screw driver.
yes.
ആ, അപ്പൊ എനിക്ക് സമ്മാനം കിട്ടി.
അപ്പൊ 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 നമ്മുടെ മന്ദബുദ്ധി ലെവലിലേക്ക് ചേച്ചിക്ക് എത്താൻ കഴിയുമെന്ന് ചേച്ചി തെളിയിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോവാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് പിൻവാങ്ങാനുള്ള കാരണം എന്ത്? നിങ്ങടെ
Quit India. ഇതൊന്നും പിടിക്കരുത്.
അവരെന്തിനാ ഇന്ത്യയിൽ നിന്ന് പിൻവാങ്ങിയെന്നാ ഞാൻ ചോദിച്ചേ?
പിൻവാങ്ങിയതാ ഉടുപ്പേ കുത്താൻ. ആ, അപ്പൊ കിട്ടി. പിന്നെ വാങ്ങിയത് എന്താണെന്ന്.
അവിടെ പിന്നില്ലായിരുന്നു അന്ന് ഇവിടെ.
ഓ, ആ, അന്ന് പിന്നില്ലായിരുന്നു, അതുകൊണ്ട്.
ഓക്കെ, അന്ന് ബ്രിട്ടീഷിലെ പിന്നില് പ്രൊഡക്ഷൻ ഇല്ലായിരുന്നു ഇവിടുന്ന്.
ഓഹോ, പിന്നില്ല. ആ, അത്
അടുത്ത ക്വസ്റ്റ്യൻ. ഭക്ഷണം കഴിക്കാനായി റെസ്റ്റോറന്റിൽ കയറിയ നാല് കൂട്ടുകാർ മസാല ദോശയ്ക്ക് ഓർഡർ ചെയ്തു. ഓർഡർ കൊടുത്തെങ്കിലും എല്ലാവർക്കും കിട്ടിയില്ല. എന്തുകൊണ്ട്?
ഓർഡർ അല്ലേ കൊടുത്തത്?
ഓർഡർ കൊടുത്തെങ്കിലും എല്ലാവർക്കും കിട്ടിയില്ല, അതെന്തുകൊണ്ട്?
അവിടെ മസാല ദോശയ്ക്ക് മാവില്ലാത്തതുകൊണ്ട്.
മാവുണ്ടായിരുന്നു, എല്ലാവർക്കും കിട്ടിയില്ല. എന്തുകൊണ്ട്?
ക്വസ്റ്റ്യൻ ഒന്നുകൂടെ പറഞ്ഞേ.
ഭക്ഷണം കഴിക്കാനായി റെസ്റ്റോറന്റിൽ കയറിയ നാല് കൂട്ടുകാർ മസാല ദോശയ്ക്ക് ഓർഡർ കൊടുത്തെങ്കിലും എല്ലാവർക്കും കിട്ടിയില്ല. But why?
നാല് പേർക്ക് ഓർഡർ കൊടുത്തില്ല.
അവരെല്ലാരും ഓർഡർ കൊടുത്തു, പക്ഷെ എല്ലാവർക്കും കിട്ടിയില്ല.
എത്ര പേരാ കയറിയത്?
നാല് പേര്. ഒന്ന് തീരുമാനം ഉണ്ടാക്കിയിട്ട് നമ്മൾ അംഗനവാടി അസോസിയേഷൻ ഇത് തീരുമാനം ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇവിടുന്ന് പോകത്തുള്ളൂ.
അപ്പൊ എത്രണ്ണത്തിന് കൊടുത്തിട്ടുണ്ടാവും?
ഓർഡർ കൊടുത്തെങ്കിലും എല്ലാവർക്കും.
അല്ല, ഓർഡർ നാല് പേർക്ക് കിട്ടി, നാല് പേർക്ക് കിട്ടി, എല്ലാവർക്കും കിട്ടിയില്ലെന്നല്ലേ പറഞ്ഞേ?
ആ ആ ഈ നാല് പേരുടെ കാര്യം പറഞ്ഞ, പുറത്തൊന്നും നമ്മൾ ആരെയും എടുത്തിട്ടില്ല, ആ കടയിൽ വേറെ ആരും ഇല്ലെന്ന് കൂട്ടിക്കോ.
നാല് പേർക്ക് കിട്ടി.
ഈ നാല് പേരെ ഓർഡർ കൊടുത്തിട്ട് എല്ലാവർക്കും കിട്ടിയില്ല.
നാല് പേര് ഓർഡർ കൊടുത്തു, എല്ലാവർക്കും കിട്ടിയില്ല. നാല് പേർക്ക് കിട്ടി.
ഇല്ല, നാല് പേരുടെ കാര്യമാണ് പറഞ്ഞത്, വേറെ ഉള്ളവരല്ല.
നാല്
ഈ നാല് പേരുടെ ആണ് ഞാൻ പറഞ്ഞത്. തോറ്റോ?
രക്ഷയില്ല, രക്ഷയില്ല, പോയി.
ഓക്കെ, എല്ലാവർക്കും
മിനി
എല്ലാവർക്കും കിട്ടിയില്ല.
എല്ലാം ഉണ്ടോ മസാല ദോശയിൽ?
എല്ലില്ല. ആ,
നമുക്ക് ആ ഓക്കെ.
ആ ഞങ്ങൾ മറ്റേ എല്ലാവർക്കും.
ഇനി ഇനി ചോദിക്കാൻ പോകുന്ന ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ഞാൻ ഇതിനകത്തുനിന്ന് ഞാൻ കുസൃതി ചോദ്യം ചോദിക്കാൻ ചോദിക്കാൻ പോകുന്ന ചോദ്യം, നിങ്ങളുടെ സ്കൂളിൽ പഠി ആ സോറി അംഗനവാടി നഴ്സറി പഠിപ്പിക്കുന്ന പുസ്തകത്തിൽ ഞാൻ ചോദ്യം ചോദിക്കാൻ പോകുന്നത്. ഇതിനകത്ത് നിങ്ങളുടെ ആ പുസ്തകത്തിൽ നാലും നാലും കൂടെ കൂട്ടുമ്പോൾ ഒമ്പത് കിട്ടുന്ന എപ്പോഴാണ്? നിങ്ങളുടെ ടെസ്റ്റിൽ നിന്നാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ പിള്ളേരെ പഠിപ്പിക്കുന്ന പുസ്തകത്തിൽ നിന്നാണ് ചോദിക്കുന്നത്. ഇത് പറഞ്ഞില്ല നമ്മുടെ അംഗനവാടിക്ക് തന്നെ അതൊരു ലക്ഷോപലക്ഷം ആൾക്കാർ കാണുന്ന എപ്പിസോഡാണ്. അത് നമ്മുടെ പ്രസ്റ്റേജ് ഇഷ്യൂ ആണ്, പറഞ്ഞേ പറ്റുള്ളൂ.
നാലും നാലും എട്ട്, പിന്നെ ഒമ്പത്,
നാലും നാലും കൂട്ടുമ്പോൾ ഒമ്പത് കിട്ടുന്ന എപ്പോഴാണെന്നുള്ളതാണ് നമ്മുടെ ചോദ്യം.
അഞ്ചും നാലും കൂടെ
അഞ്ചു നാലും കൂട്ടുന്നില്ലല്ലോ, നമ്മൾ നാലും നാലല്ലേ കൂട്ടുന്നുള്ളൂ.
നാലും നാലും എട്ട്, എട്ട് ഒന്നും ഒൻപത്.
ആ ആ അപ്പൊ നാലും നാലും കൂടെ ഒമ്പത് എങ്ങനെയായി?
അതല്ല, നാലും ഞങ്ങളിങ്ങനെ പറയും, നാലും നാലും എട്ട്, എട്ട് ഒന്നും ഒൻപത്.
പിന്നെ എങ്ങനെയാണ് നാലും നാലും എട്ടായി? അതാണ് ചോദ്യം.
ടീച്ചറെ കൂടി കൂട്ടിയപ്പോ ഒമ്പതായി.
തോറ്റില്ലേ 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 തോറ്റില്ലേ? കണക്ക് തെറ്റുമ്പോ സന്തോഷായില്ലേ?
കണക്ക് തെറ്റുമ്പോ ഞങ്ങൾക്ക് കണക്ക് തെറ്റാറില്ല.
ഞങ്ങക്ക് തെറ്റില്ല, ഞങ്ങക്ക് കണക്ക് തെറ്റില്ല.
ഞങ്ങൾ എന്ത് കണക്ക് വെച്ചാലും അവിടെ കൊടുത്തിരിക്കും.
നിങ്ങൾക്ക് എനിക്ക് വയ്യ എനിക്ക് നിങ്ങൾക്ക് കണക്ക് തെറ്റുമ്പോഴല്ല, നാലും നാലും കൂടെ കൂട്ടുമ്പോൾ ഒമ്പതാവില്ല.
ആ, അതുകൊണ്ടല്ലേ. ആ ആ തെറ്റുമ്പോ കണക്കിന്.
അപ്പൊ ഒമ്പതാവുന്ന എപ്പോഴാ? ആണല്ലോ, അത്രയല്ലേ ഉള്ളൂ, അത്രേ ഉള്ളൂ കാര്യം. ഓക്കെ, അതത്രേ ഉള്ളൂ.
പക്ഷെ ഞങ്ങളങ്ങനെ ഒമ്പത് തെറ്റ് പഠിപ്പിക്കാറില്ല കേട്ടോ കുട്ടികളെ.
അപ്പൊ ആ തെറ്റ് പഠിപ്പിക്കുന്ന കാര്യമല്ല പറഞ്ഞത്.
അല്ല,
കുട്ടികൾ നാലും നാലും കൂടെ കൂട്ടുന്നു, ടീച്ചറിന്റെ അടുത്ത് കൊണ്ടുവന്ന് എട്ടല്ല കാണിക്കുന്നത്, ഒമ്പത് കൊണ്ടേ കാണിക്കുക. അപ്പൊ ടീച്ചർ എന്ത് പറയും?
കണക്ക് തെറ്റിപ്പോയി.
അത്രയല്ലേ ഞാനും പറഞ്ഞുള്ളൂ. Okay fine, clear answer clear ആണ്. അപ്പൊ എനിവേസ് നമ്മൾ കുറെ കുഞ്ഞു കുഞ്ഞു ചോദ്യങ്ങൾ ചോദിച്ചു, ടീച്ചർമാര് ടെൻഷൻ അടിച്ച് വിയർത്തു ഉത്തരം പറയാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ നിങ്ങളുടെ ടെക്സ്റ്റ് പുസ്തകത്തിൽ നിന്ന് ചോദിച്ചത് അല്ല, അത് ചോദിച്ചപ്പോട്ടോ ഏറ്റവും കൂടുതൽ വിയർത്തത്, ടെസ്റ്റിൽ നിന്ന് ചോദിച്ചപ്പോഴാണ് ഏറ്റവും വിയർത്തത്. കുഴപ്പമില്ല, മിടുക്കിമാരും മിടുക്കികളുമാണ്, മിടുക്കത്തിയാണ്, മിടുമിടുക്കിയാണ്. എനിവേ സ്മാർട്ടായിട്ട് ഇത്രയും നേരം എൻ്റെ കൂടെ സഹകരിച്ചു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത്രയും ഞാൻ ചിരിക്കുന്ന ഒരു ആദ്യത്തെ എപ്പിസോഡ്. ചിരിക്കാറുണ്ട്, പക്ഷേ ഇത് ആദ്യത്തെ എപ്പിസോഡ് ഇത്രയും ചിരിക്കുന്നത് ചിരി നിർത്താൻ പറ്റുന്നില്ല.
ഓക്കെ, അപ്പൊ നമ്മൾ നമ്മുടെ അടുത്ത പരിപാടിയിലേക്ക് പോവാണ്. നമ്മുടെ അടുത്ത ടാസ്ക് എന്താന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കഥ പറയും. ആ കഥയുടെ രണ്ട് വരിയേ ഞാൻ പറയത്തുള്ളൂ. ബാക്കി ടീച്ചർ പറയണം, അതിന്റെ ബാക്കി ടീച്ചർ പറയണം, അതിന്റെ ബാക്കി ടീച്ചർ. നാലോ അഞ്ചോ വരി പറയാം. അതൊരു മോൾഡ് ചെയ്ത് മോൾഡ് ചെയ്ത് അവസാനം നമുക്കൊരു കഥയാവണോ അത്. ഓക്കെ, അപ്പൊ നമ്മൾ സീരിയസ് ആയിട്ട് ഒരു കഥ നമ്മളിപ്പോ ഇവിടെ കഥാരചനയിലേക്ക്, നമ്മൾ രചനയല്ലെല്ലാം കഥ കഥാപാരായണത്തിലേക്ക് കടക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ തുടങ്ങാൻ പോണ ഒരു നാട്, നല്ലൊരു ഗ്രാമം, അവിടെ മനോഹരമായിട്ടുള്ളൊരു പാടം ഉണ്ടായിരുന്നു. പാടത്തിന്റെ വരമ്പത്തൊന്ന് തുടങ്ങിക്കോ.
ആ പാടത്തിന്റെ വരമ്പത്ത് ഒരു രണ്ട് ഒരു ആൺകിളിയും ഒരു പെൺകിളിയും
കുളിയോ?
കുത്തിയിരുന്ന് കൊക്കുരുമി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയായിരുന്നു.
ഈ കുഞ്ഞിക്കിളികളെ എന്താണെന്ന് പറഞ്ഞിട്ടിരുന്നത്, ഈ പാടത്ത് നിറയെ നെല്ലുണ്ട്, നമുക്ക് ഇന്നത്തെ ഭക്ഷണം നമുക്ക് ഇവിടുന്ന് കഴിക്കാം അല്ലേ, കുറച്ച് നമുക്ക് കുറേ നാളത്തേക്ക് നമുക്ക് ജീവിക്കാനുള്ള ഭക്ഷണം ഇവിടെയുണ്ട്. അങ്ങനെ ആ കിളികൾ സന്തോഷത്തോടു കൂടെ
വയലിൽ ചെന്ന് കൊത്തി തിന്നു. സന്തോഷത്തോടു കൂടി അവർ ആ നെൽക്കതിരിൽ പോയി, വയലിൽ പോയി ആ നെൽക്കതിരെല്ലാം കൊത്തി തിന്നു. അവർ വയറ് നിറച്ചിട്ട് അവർ രണ്ടുപേരും വിശ്രമിക്കാൻ വേണ്ടി അടുത്തുള്ള ഒരു മരക്കൊമ്പിൽ ചെന്നിരുന്നു.
നീട്ടിക്കൊണ്ട് പോയാൽ കൊല്ലും ഞാൻ.
മരക്കൊമ്പിൽ ചെന്നിരുന്നു. ആ അപ്പോഴാണ് അതുവഴി ഒരു വേടൻ കടന്നു പോകുന്നത് കണ്ടത്. അപ്പോൾ ആ കിളികൾ അയ്യോ ഇതാരെയോ പിടികൂടാനുള്ളതാണല്ലോ ഈ വേടന്മാരിങ്ങനെ പോകുന്നത് എന്ന് ആലോചിച്ച് ഇവർ ഈ വേടൻ്റെ പുറകെ പോയി വേടൻ്റെ പുറകെ പോയി. അവ അപ്പോൾ വേടൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കുറച്ചങ്ങോട്ട് ചെന്നപ്പോൾ നല്ല വല വിരിച്ചിരിക്കണു. വല വിരിക്കാനുള്ള തയ്യാറെടുപ്പുകളോടെ ഇരിക്കുകയാണ്.
അപ്പൊ അടിപൊളിയായിട്ട് ശ്യാമ് നമുക്ക് വേണ്ടിയിട്ട് വയലിൻ വായിച്ചു തന്നു. സൂപ്പറായിട്ട് പാടിയിട്ട് അവൻ മിടുമിടുക്കനാ. അപ്പൊ നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ വൺ ഓഫ് the special ക്വസ്റ്റ്യനിലേക്കാണ്. ഇതിന് ആൻസർ പറയാന്നുള്ളത് ഒരു ടാസ്ക് ആണ്. നക്ഷത്രയുടെ മെയിൻ ആൾക്കാരല്ലേ, അപ്പൊ ഇവർക്ക് ഇതൊരു ടാസ്ക് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേസ് നമ്മൾ നമ്മുടെ മെയിൻ ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. ഇത് എത്ര പവനുണ്ട്?
അഞ്ച് പവൻ ഉറപ്പിച്ചു.
ഉറപ്പിച്ചാ? ലേലം ഉറപ്പിക്കാവോ? ചേച്ചി പറ.
ഞാനൊരു രണ്ടര പവൻ പറയും.
രണ്ടര പവൻ. ചേച്ചി നേരെ പകുതിയിലോട്ടാട്ടോ പോയത്.
നാല്.
നാല് പവൻ. ചേച്ചി അഞ്ച്.
അഞ്ച്.
മൂന്നെന്താ പറയാ ഞാൻ? അല്ല ബാക്കിയെല്ലാം പറഞ്ഞു. ഏതിലെ സമ്മാനം പുറത്തു പോരുന്നല്ലോ. ഇതിൽ ഏതിലാ പ്രൈസ് കിട്ടണത്? ഒന്ന് മുതൽ മൂന്ന് വരെ പറയണമല്ലോ, അഞ്ച് വരെ പറയണമല്ലോ.
അഞ്ചുണ്ടോ?
അഞ്ചുണ്ടാവും അല്ലേ? അതെന്താണെന്നറിയോ? നക്ഷത്രയുടെ ആയതുകൊണ്ടാ. നക്ഷത്രയുടെ ഒരു പവൻ കണ്ടാൽ ചിലപ്പോ പത്ത് പവനായിട്ടൊക്കെ തോന്നിയെന്നിരിക്കും. അത് നക്ഷത്രയുടെ ഒരു കഴിവാണ്. എനിവേസ് ആൻസർ എല്ലാരും കൂടെ തന്നെ നോക്കുക. തെറ്റിപ്പോയി. മൂന്ന് പവനാ, ആരും പറഞ്ഞില്ല. ബാക്കിയെല്ലാം പറഞ്ഞു. മൂന്ന് പവനാണ്, അഞ്ച് പവനൊന്നും ഇല്ല. അത് നക്ഷത്രയുടെ പൊലിമയാണ്, പവനല്ല. അപ്പൊ വയലിൻ വായന കൊണ്ട് കാര്യങ്ങൾ കഴിഞ്ഞു എന്ന് നിങ്ങൾ വിചാരിക്കും. അവിടെ കൊണ്ടൊന്നും തീരുന്നില്ല. ഇവിടെ വളരെ മനോഹരമായിട്ട് ഫ്ലൂട്ട് വായിക്കുന്ന ഒരാൾ കൂടിയുണ്ട്. നമ്മുടെ അജിത ചേച്ചിയുടെ ഹസ്ബൻഡ് ആണ്. അപ്പൊ ചേട്ടന്റെ ഒരു കലാപരിപാടി കൂടെ നമുക്കൊന്ന് കണ്ടാലോ? വളരെ മനോഹരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവരുടെ കൂടെ ഉണ്ടായിരുന്നത്. നമ്മളെല്ലാവരും കൂടെ എന്തൊക്കെയായിരുന്നു ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പിസോഡിന് വേണ്ടിയിട്ട് വന്നിട്ട് ഫ്ലൂട്ട്, വയലിന് എല്ലാം കൂടെ ഒരു കലോത്സവത്തിൽ പങ്കെടുത്ത വൈബ് ഉണ്ടായിരുന്നു. Anyway thank you so much. പിന്നെ അംഗനവാടി ടീച്ചേഴ്സിന്റെ കൂടെയുള്ള എക്സ്പീരിയൻസ് പറയാതിരിക്കാൻ വയ്യ. ഞങ്ങൾ കുറച്ച് വേർത്ത് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒക്കെ പറയാൻ. എനിവേസ് ഭയങ്കര രസമായിരുന്നു കേട്ടോ, കുറെ ചിരിക്കാൻ പറ്റി, നന്നായിരുന്നു നിങ്ങളുടെ കൂടെയുള്ള. നിങ്ങൾ പറയും, നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞങ്ങൾക്ക് നക്ഷത്രം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പൈസ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചിട്ടിയായിട്ടും അതുമായിട്ടാണ് ഞങ്ങൾ അവിടുന്ന് സ്വർണം മേടിക്കുന്നത്. ഇപ്പം ഞങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ സ്വർണ്ണവും ഞങ്ങളുടെ കുട്ടികളുടെ മേത്ത് കിടക്കുന്ന ഒക്കെ ഞങ്ങൾ നക്ഷത്രയിൽ നിന്നാണ് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിലെ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടുത്തെ അവരുടെ നമ്മൾ ചെല്ലുമ്പോഴുള്ള അവരുടെ പെരുമാറ്റം, നമ്മൾ നമ്മൾ സ്വർണം ചെറുതെടുക്കാൻ വലുതെടുത്തുകൊണ്ട് പോകുന്ന രീതിയിലുള്ള പെരുമാറ്റവും ഏഹ് നല്ല രീതിയിൽ നമ്മളെ അവർ കെയർ ചെയ്യും. അതുകൊണ്ട് നക്ഷത്ര ഈ വരുന്നതും ഞങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. ഞങ്ങൾ ഞങ്ങൾ അവിടുത്തെ ആൾക്കാരാണ്.
അതെ,
നക്ഷത്രേന്നേ ഞങ്ങൾ സ്വർണം എടുക്കുകയുള്ളൂ എന്തിനും.
ഇന്നത്തെ പ്രോഗ്രാം എങ്ങനെയുണ്ടായിരുന്നു?
ഇന്നത്തെ പ്രോഗ്രാം അടിപൊളിയായിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇത്രയൊന്നും. ഏഹ് പക്ഷെ അത് സൂപ്പറായിരുന്നു. അങ്കർ ഓവർ സൂപ്പറായിരുന്നു കേട്ടോ. നല്ല ഇതായിരുന്നു.
Thank you.
ഇന്നത്തെ പ്രോഗ്രാം ഞങ്ങൾ പ്രതീക്ഷിച്ചേക്കാനും അപ്പുറത്തായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞു പോവാന്ന് വിചാരിച്ചാണ് വന്നത്. കഥയായിട്ടും പാട്ടായിട്ടും ക്വസ്റ്റ്യനായിട്ടും ക്വിസ് മത്സരമായിട്ടും ഒക്കെ ഒക്കെ അടിപൊളിയായിരുന്നു. എല്ലാം കൊണ്ട് ഞാൻ തീർച്ചയായിട്ടും നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റി.
എൻജോയ് ചെയ്യാൻ പറ്റിയോ? ഈ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് തരുന്ന സമ്മാനം വേണ്ടേ? ആ ബായോ, എല്ലാരും കൂടെ സന്തോഷമായിട്ട് മേടിച്ചോ.
തീർച്ചയായിട്ടും.
എറണാകുളത്തെ ഏറ്റവും വലിയ light weight showroom reopening on twelfth July at Market Junction, Aluva.